ഹായ്, രേണു സുധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ ചതി നടക്കുന്നുണ്ട്. വൻ ചതി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മനഃപൂർവ്വമായിട്ടുള്ള ഡീഗ്രേഡിംഗ്. ഇപ്പോൾ രേണുസുധി bigboss വീട്ടിനകത്താണ്. തീർച്ചയായും ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. bigboss വീട്ടിനകത്ത് രേണുസുധി മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എങ്കിൽ അത് മോശമാണ് എന്ന് തന്നെ പറയണം. ഇനിയൊരു പക്ഷേ നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ അത് നല്ലതാണ് എന്ന് തന്നെ പറയണം. അതാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മനഃപൂർവ്വമായിട്ട് രേണുസുധിയെ പല ആൾക്കാരും ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഡീഗ്രേഡ് ചെയ്യുന്നു എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് പല ആൾക്കാരും രേണുസുധി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് bigboss വീട്ടിൽ വരുന്നതിന് മുൻപ് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു, സുധി മരിച്ചതിന് ശേഷം അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, അവർ വയറ് കാണിച്ച് അഭിനയിക്കുന്നു, സുധിയുടെ മകനെ അതായത് മൂത്ത മകനെ ശ്രദ്ധിക്കുന്നില്ല, സുധിയുടെ പല ട്രോഫികളും അവർ വലിച്ചിടുന്നു, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് അതായത് സുധി മരിച്ചതിന് ശേഷം അവർ പല ഷോർട്ട് ഫിലിമിലും അതുപോലുള്ള കാര്യങ്ങളെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അത് പുറത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ല, ആ ഷോർട്ട് ഫിലിം ഇഷ്ടമായില്ല എങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാം. ഇപ്പോൾ bigboss വീട്ടിനകത്തേക്ക് അവർ വന്നിരിക്കുന്നു. തീർച്ചയായും അവർ വന്നിരിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അവിടെ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് മണിക്കായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളായിരിക്കാം. അവർ അവിടെ കളിച്ചില്ല എങ്കിൽ കളിച്ചില്ല എന്ന് തന്നെ പറയൂ. അല്ലാതെ അവർ മുൻപ് ഇങ്ങനെയായിരുന്നു, അവർ അങ്ങനെയായിരുന്നു, അവർ വയറ് കാണിച്ച് അഭിനയിക്കുന്നത് പണത്തിന് വേണ്ടിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തിനാണ്? രേണുസുധി bigboss വീട്ടിൽ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഞാനതെൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഒരു തേങ്ങയും രേണുസുധി ചെയ്യുന്നില്ല എന്ന്. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് bigboss വീട്ടിനകത്ത് രേണുസുധിക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നും ഉണ്ടായിരുന്നില്ല. പല കാർഡുകളും അവർ കാണിക്കുന്നുണ്ട്, അതൊക്കെ തെറ്റാണ്, അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അതായത് മറ്റുള്ളവരെ പോലെ നന്നായി അവർ പെർഫോം ചെയ്യുന്നില്ല, അപ്പോൾ താഴേക്ക് പോകും. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അത് ചെയ്യുന്നത് തെറ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ദയാച്ചു, അവർ bigboss സീസൺ 2-ലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അവർ ഈ പറയുന്ന രേണുസുധിയെ എങ്ങനെ പോയാലും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങളും പറഞ്ഞ്. എന്തിനു വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൾ അങ്ങനെയാണ്, ഇവൾ ഇങ്ങനെയാണ്, ബിഗ് ബോസിൽ പോയി ഇവൾ എന്താണ് കാണിക്കുന്നത്, ഇവൾ റീച്ചിന് വേണ്ടിയാണ്, കഷ്ടം തോന്നുന്നു എന്നൊക്കെ പറയുന്നു. ഈ പറയുന്ന ദയ എന്താണ് കാണിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ് bigboss സീസൺ 2-ൽ. ഇപ്പോൾ അവരിരുന്ന് ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർക്കെതിരെ വ്യാപകമായിട്ടുള്ള ഒരു ആക്രമണമുണ്ട്, അത് സത്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരൊരു സ്ത്രീയാണ്, അവരുടെ ഭർത്താവ് മരിച്ചു എന്നുള്ളത് കൊണ്ട് അവർക്കിനി ജീവിക്കാൻ പറ്റില്ല അങ്ങനെയൊന്നുമില്ല. അവർക്കും ജീവിക്കണം, അവർക്കും സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളിലേക്ക് അവർ എത്തിപ്പിടിക്കുകയാണ്. അങ്ങനെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മനഃപൂർവ്വമായിട്ടുള്ള ഡീഗ്രേഡിങ് അത് വലിയ സുഖകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്കവരെ താല്പര്യമില്ല എങ്കിൽ അവരെ വിട്ടുകളയുക. bigboss വീട്ടിനകത്ത് അവർ തെറ്റ് ചെയ്യുന്നു എങ്കിൽ അതിനെക്കുറിച്ച് പറയുക, അല്ലാതെ മനഃപൂർവ്വമായി അവരെ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യരുത്. അത് വലിയ തെറ്റാണ്. ഒരാളുടെ ജീവിതമാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫർ അവർ പല കാര്യങ്ങളും bigboss വീട്ടിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വളരെ ശക്തമായി പറഞ്ഞിട്ടുമുണ്ട്. എൻ്റെ എതിർപ്പ് അത് bigboss വീട്ടിനകത്തുള്ള അവരുടെ ഗെയിമിനെ കുറിച്ച് മാത്രമാണ്, അല്ലാതെ പുറത്തുള്ള അവരുടെ കാര്യങ്ങളെക്കുറിച്ചല്ല. തീർച്ചയായും നമ്മൾക്ക് പല കാര്യങ്ങളും അറിയില്ല, പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് കേട്ടറിവ് മാത്രമാണ് ഉണ്ടാവുന്നത്. പക്ഷേ bigboss വീട്ടിനകത്ത് ഒരാളുടെ വ്യക്തിത്വമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അവരുടെ രീതി എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നത് bigboss വീട്ടിനകത്തുള്ള അവരുടെ പ്രകടനം. കാരണം 24 മണിക്കൂറും അവരെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറകളുണ്ട്. അപ്പോൾ അവിടെയാണ് രേണുസുധി ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായും അവരെ കൂടുതൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസരമാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ കടക്കും. അല്ലാതെ പഴയ കാര്യങ്ങൾ ചികഞ്ഞ് അവരെ തേജോവധം ചെയ്യുകയല്ല വേണ്ടത്. തീർച്ചയായും രേണുസുധി നന്നായി കളിച്ചു കഴിഞ്ഞാൽ ജയിക്കട്ടെ. മോശം ഗെയിമാണെങ്കിൽ നമ്മൾക്ക് മോശം ഗെയിം എന്ന് തന്നെ പറയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.